അയ്യ വണക്കം. മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ മനോഹരൻ മംഗളോദയം പറയുന്നത് പോലെ ട്വിസ്റ്റ് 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 എന്നുള്ള കാര്യങ്ങളാണ് ഈ കഥ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. സംഭവം സകല മാധ്യമങ്ങളും യദു ഓടിച്ചിരുന്ന ബസ്സിലെ സകല യാത്രക്കാരും സകല ജനങ്ങളും എല്ലാം മേയർ ആര്യ രാജേന്ദ്രന് എതിരായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ മരുഭൂമിയിൽ പെയ്തൊരു മഴ പോലെ ഇതാ അവൾ എത്തുകയാണ് എന്ന് പറഞ്ഞതുപോലെ ആക്ട്രസ് റോഷ്ന, ആരടാ അത് എന്ന് പല ആൾക്കാരും ചോദിച്ചിരിക്കും. പക്ഷെ അങ്ങനെ ഒരു നടിയുണ്ട്, ഏതൊക്കെയോ സിനിമയിൽ അഭിനയിച്ച ഒരു നടിയാണ്. ആ ആക്ട്രസ് റോഷ്ന എന്ന് പറയുന്ന ആക്ട്രസ് പൊടുന്നനെ ചാടി വീഴുന്നിട്ട് പറയുന്നു, ഈ യദു എന്ന് പറയുന്ന വ്യക്തി എന്നോടും ഇതുപോലെ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നാണ്. ഉടനെ തന്നെ കടന്നൽ കൂടിളകും പോലെ സഖാക്കന്മാരിളകി വാട്സപ്പ് എടുത്തു, ഇൻസ്റ്റാഗ്രാം എടുത്തു, ഫേസ്ബുക്ക് എടുത്തു. അതുവരെ അണഞ്ഞു കിടന്നിരുന്ന പാർട്ടി ഓഫീസ് ഒരു കല്യാണ വീട് പോലെയായി. സകല മാധ്യമങ്ങളെയും ട്രോളുന്നു, സകല ജനങ്ങളെയും ട്രോളുന്നു, സകല K S R T C ജീവനക്കാരെയും ട്രോളുന്നു. അങ്ങനെ ട്രോളോട് ട്രോളെന്ന് പറഞ്ഞാൽ മൊത്തം ട്രോള്. അവസാനം ആര്യ രാജേന്ദ്രൻ ഞാൻ മാത്രമല്ല എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ തൻ്റെ ഗദ്ഗതം കടിച്ചമർത്തി അവിടെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ യദു എന്ന് പറയുന്ന വ്യക്തിയുടെ കപടമുഖം ഞങ്ങളിതാ പിച്ചി ചീന്തി എന്ന് പറഞ്ഞ് പോരാളി ഷാജി അണ്ണൻ വരെയുള്ളവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പിന്നെ വണ്ടിയിൽ ജനങ്ങളെ സിബൂരി കാണിക്കുന്ന ആളാണ് യദു എന്ന് പതിവ്രതയായിട്ടുള്ള എൺപത് കെ അക്കൻ വരെ പറയുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സഖാക്കന്മാരെല്ലാം ഒന്നിച്ച ഈ സാഹചര്യത്തിൽ എന്താണ് ആക്ട്രസ് ആയിട്ടുള്ള റോഷ്ന ഇട്ട പോസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. ഇതിനു മുമ്പ് വേറൊരു കാര്യം പറയണമല്ലോ. യദു ഈ പോസ്റ്റിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. യദു ഈ പോസ്റ്റിനെതിരെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ തൃശ്ശൂർ വരെ വണ്ടി ഓടിക്കാറുള്ളൂ, കുന്നംകുളത്തേക്ക് ഞാൻ പോകാറില്ല എന്നുള്ളതാണ്. അതായത് സ്റ്റാൻഡ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നടിക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്ന് യദു പറഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം, വേറെ പല ആൾക്കാരും ഇതിനെക്കുറിച്ച് പറയുന്നത്, ഈ വലിയ വലിയ സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഈ പൊട്ടിത്തള്ളി തേഞ്ഞിരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. ഈ സിനിമയിൽ ഒരിടത്തും എത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരിടത്തും എത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ ഒരിടത്തും എത്താൻ പറ്റാത്ത, എത്തണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ എന്തെങ്കിലും വിവാദം ഉണ്ടാക്കാനായിട്ട് ഇതിനകത്തേക്ക് ചാടി വീഴും. ഉദാഹരണമാണ് നമ്മുടെ ആലുവയിൽ ഒരു പെൺകുട്ടി മരിച്ച സമയത്ത് അതിൻ്റെ കർമ്മം ചെയ്യാനായിട്ട് ബ്രാഹ്മണന്മാരായിട്ടുള്ള പരികർമ്മികളൊന്നും വന്നില്ല, അതുകൊണ്ട് നോമങ്ങോട്ട് ചെയ്യാന്ന് പറഞ്ഞ് രേവന്ത് ബാബു എന്ന് പറഞ്ഞൊരു വേട്ടാവളിയൻ ചാടി വീണൊരു സാഹചര്യം നമുക്കറിയാം. ഒരു ദിവസം കൊണ്ട് ഓവർ നൈറ്റിൽ സൂപ്പർ സ്റ്റാർ ആയി കളഞ്ഞു രേവന്ത് ബാബു എന്നുള്ളതാണ്. പിറ്റേ ദിവസം അവൻ്റെ സകല കള്ളക്കളിയും പൊളിഞ്ഞടുങ്ങി എന്നുള്ളത് വേറൊരു കാര്യം. ഇനി അതുപോലെയാണോ ഈ ആക്ട്രസ് വന്നിരിക്കുന്നത് എന്നൊരു ചോദ്യം പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം റോഷ്നി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. അല്ലെങ്കിൽ റോഡിലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പം പല ആൾക്കാർക്ക് പല ആൾക്കാരെ കണ്ടുകൂടാ. നടന്നു പോകുന്ന ആൾക്കാർക്ക് സൈക്കിൾ ഓടിക്കുന്നവനെ കണ്ടുകൂടാ, സൈക്കിൾ ഓടിക്കുന്നവന് ബൈക്ക് ഓടിക്കുന്നവനെ കണ്ടുകൂടാ, ബൈക്ക് ഓടിക്കുന്നവന് ഓട്ടോ ഓടിക്കുന്നവനെ കണ്ടുകൂടാ, ഓട്ടോ ഓടിക്കുന്നവന് കാർ ഓടിക്കുന്നവനെ കണ്ടുകൂടാ, കാർ ഓടിക്കുന്നവന് ബസ് ഓടിക്കുന്നവനെ കണ്ടുകൂടാ എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പിന്നെ ഏതു K S R T C bus ഓടിക്കുന്ന ജീവനക്കാരനാണ് വളരെ സ്പീഡിലാണ് വരുന്നതെന്നാണ് നമ്മുടെ റോഷ്നി ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം ഇതിൽ നമ്മൾ എടുത്ത് പറയേണ്ടത്, അങ്ങനെ സ്പീഡിലാണ് വരുന്നതെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് വരുന്ന ബസ്സായിരിക്കുമല്ലോ.
സൂപ്പർ ഫാസ്റ്റ് ബസ്സായിരിക്കും ഓടിച്ചിരിക്കുന്നത്. അത് സ്പീഡിൽ പോകാനായിട്ട് നമ്മളെ സർക്കാർ പെർമിറ്റ് ചെയ്തിരിക്കുന്ന ബസ്സാണ്. അത് മാക്സിമം സ്ലോ ആയിട്ട് അവർ പല സ്ഥലത്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കാറുമുണ്ട്. ഞാൻ ആ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് എനിക്കും കൃത്യമായിട്ട് അതറിയാനൊക്കെ സാധിക്കും. ഏത് മോശമായി പെരുമാറി എന്നാണ് റോഷ്ന പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു നോക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് എന്താണ് ഏത് മോശമായിട്ട് പെരുമാറിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. അയ്യോ പാവം. പക്ഷെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുഖത്ത് നോക്കി താങ്കൾ പറഞ്ഞ മോശം വാക്കുകൾക്ക് ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷി എന്നും റോഷ്ന പറയുന്നു. കൂടെ സ്ഥലം എം വി ഡിയും സാക്ഷിയാണെന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഇതുവരെയാണ് ഒരു ഇൻട്രഡക്ഷൻ. ഇൻട്രഡക്ഷൻ ഓക്കെയാണ്. ഇനി നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് കടക്കാം. എന്താണ് ഇയാൾ പറഞ്ഞ മോശം വാക്കുകളെന്ന് അറിയണമല്ലോ. കാരണം ഒരു സ്ത്രീക്കെതിരെ ഒരു പുരുഷൻ പറയുന്ന മോശം വാക്കുകളാണ് എപ്പോഴും ഒരു സ്ത്രീ ആ പുരുഷനെതിരെ ആയുധമാക്കുന്നത്. ഒരിക്കലും ഒരു മോശം വാക്ക് ഒരു സ്ത്രീക്കെതിരെ ഒരു പുരുഷൻ പറയാൻ പാടില്ല. ഈ മോശം വാക്ക് എന്നുള്ളത് കൊണ്ട് എന്താണ് അവർ അർത്ഥമാക്കുന്നത് എന്നവർ ഇതിനകത്ത് വ്യക്തമാക്കിയിട്ടില്ല. ഈ മോശം വാക്കിൽ പല കാര്യങ്ങളും പെടാം. നമ്മളൊരു സ്ത്രീ ഒരു തെറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്, ഒരു സ്ത്രീ റോങ് സൈഡിൽ കൂടെ കയറി വരുമ്പോൾ എവിടെ നോക്കി പോകുന്നു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശം വാക്കാണ് എന്ന് ആ സ്ത്രീക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടു. പക്ഷേ അവിടെ എൻ്റെ ഭാഗത്താണല്ലോ ന്യായം. അങ്ങനെയാണെങ്കിൽ ഞാൻ പെട്ടു. മറിച്ച് ഞാൻ അസഭ്യമാണ് പറയുന്നതെങ്കിൽ ആ സ്ത്രീക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളത് പച്ചയായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് ആ മോശം വാക്ക് എന്താണെന്ന് പരിശോധിക്കാം. ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെ ഞാൻ ശ്രദ്ധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുമുണ്ടാകും. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ തുടങ്ങുകയാണ് ആ കഥ. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോകുകയായിരുന്നു ഞാനും എൻ്റെ സഹോദരനും. ഓക്കെ, കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികളായിരുന്നത് കൊണ്ട് ഒരു വണ്ടിക്ക് ജസ്റ്റ് പോകാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് അംഗീകരിക്കാം. കാരണം ഈ റോഡ് മൊത്തം ഗുണ കേവുകളാക്കി ഇട്ടിരിക്കുകയാണ് നമ്മുടെ മരുമോ മന്ത്രി റിയാസ് എന്ന് പറയുന്നത്. യാതൊരു ഗുണവും മണവും ഇല്ലെങ്കിലും അവിടെ ഇന്ന് പി ആർ വർക്ക് ചെയ്യുന്നതിൽ അഗ്രഗണ്യനായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതൊക്കെ വായും പൊത്തി സഹിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പൊടിയും മഴയും വെയിലും എല്ലാം സഹിച്ച് അതിഭീകരമായിട്ടാണ് KERALA ത്തിലെ ജനങ്ങൾ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് കൃത്യവും വ്യക്തവുമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. Not the point. ഇനി അടുത്തതായിട്ട് സ്ലോ മൂവിങ് ആയിരുന്നു ഓൾറെഡി. സ്വാഭാവികമായിട്ടും റോഡ് തകർന്നു കിടക്കുമ്പോൾ സ്ലോ മൂവിങ് ആയിരിക്കും, അല്ലെങ്കിൽ റോഡ് പണി നടക്കുമ്പോൾ വണ്ടി സ്ലോ മൂവിങ് ആയിരിക്കും. ശരി, ഈ same K S R T C bus, ഇവിടെയാണ് ആ ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾ തുടങ്ങുന്നത്. വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്ന് എത്തുകയും എൻ്റെ വണ്ടിക്ക് പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ തന്നെ പറയുന്നു റോഡ് വളരെ നാരോ ആയിരുന്നു, ഒരു വണ്ടിക്ക് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ same K S R T C bus പല വണ്ടികളെയും മറികടന്ന് ഈ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള പണി നടക്കുന്ന റോട്ടിൽ എങ്ങനെയാണ് വളരെ വേഗത്തിൽ വന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകാത്തൊരു കാര്യമാണ് എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്, your honour സൂചിപ്പിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സൈഡ് ഉണ്ടായിരുന്നില്ല. അതാ വീണ്ടും പറയുന്നു, പോകാൻ സൈഡ് കൊടുക്കാൻ പോലും അവിടെ സൈഡില്ല. പക്ഷേ പല വണ്ടികളെയും മറികടന്ന് കേസ്, അതൊരു K S R T C ബസ്സാണെന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഓട്ടോക്കാരന്മാർ കൊണ്ട് കയറ്റുന്നത് പോലെ സ്കൂട്ടർ പോകുന്ന വഴിയിലൊന്നും K S R T C കൊണ്ട് കയറ്റാൻ പറ്റില്ല. ഒരു നാരോ ആയിട്ടുള്ള റോഡ്, അത് പണി നടക്കുന്ന ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ. സ്ലോ ആയിട്ടാണ് വണ്ടി പോകുന്നത്. വളരെ സ്പീഡിൽ ഈ വണ്ടി പടക്കനെ വന്ന് കയറി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു പത്തിരുപത് പേരെങ്കിലും ഇടിച്ച് തെറിപ്പിച്ച് കാണും, ചേച്ചി പറയുന്നത് പോലെ ആണെങ്കിൽ എന്നും ഞാനിവിടെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനി എന്നിട്ടും ഇയാൾ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ എടുത്തു മുന്നോട്ട് പോയി. വീണ്ടും പറയുന്നു, ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിലാണ് എടുത്ത് മുന്നോട്ട് പോയെന്ന്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയിൽ പല വണ്ടികളെ മറികടന്നാണ് ഇയാൾ വന്നെന്ന് പറയുന്നു. അതിലൊരു എന്തോ ഒരു തോന്നുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ വണ്ടി നിർത്തി സൈഡാക്കിയെങ്കിലും സ്ലോ മൂവിങ് ആയ ഏരിയ ആയതുകൊണ്ട് വീണ്ടും ഈ K S R T C പുറകിൽ തന്നെ എത്തിയെന്നാണ് പറയുന്നത്. അതായത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് your honour, ഈ ചേച്ചിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ K S R T C ചേച്ചിയുടെ കാറിൻ്റെ പുറകിൽ വന്ന് നിന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു രീതിയിലും സൈഡില്ലാത്ത ഏരിയ, അപകട മേഖല, പതുക്കെ പോവുക എന്ന വാർണിംഗ് ബോർഡ്സ് എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ തന്നെയാണ് K S R T C ബസ്സുകാർ എന്ന് പറയുന്നുണ്ട്. അതായത് യദു മാത്രമല്ല സകല ബസ്സുകാരും ഇങ്ങനെയാണ് എന്നാണ് ചേച്ചി പറയുന്നത്. K S R T C ബസ്സുകാർ എന്നാണ് പറയുന്നത്. വീണ്ടും ആ വരിയുടെ ആദ്യം നമുക്ക് ശ്രദ്ധിക്കാം. അപകട മേഖല പതുക്കെ പോകുക എന്ന വാർണിംഗ് ഉണ്ടായിട്ടും ഒരു രീതിയിലും സൈഡില്ലാത്ത ഏരിയ ആണെന്ന് പറയുന്നുണ്ട്. ചേച്ചി ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഫസ്റ്റ് പറഞ്ഞിരുന്നത് പല വണ്ടികളെയും ഓവർടേക്ക് ചെയ്താണ് യദു മുന്നിലോട്ട് വന്നതെന്നാണ്. പിന്നെ പറയുന്നു ഒരു രീതിയിലും സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ലെന്ന്. പിന്നെ പറയുന്നു സ്ലോ മൂവിങ് ആയിട്ടുള്ള ഏരിയ ആണെന്ന്. ഇതെന്താണ് ചേച്ചി, കരിങ്കാളി റീലാണോ? ഏ സ്ലോ മൂവിങ് ഏരിയയാണ്, K S R T C side കൊടുക്കാതെ മുന്നിൽ കയറി എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ചേച്ചി വീണ്ടും കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. K S R T C ബസ്സുകാരെല്ലാം ഇങ്ങനെ തന്നെയാണെന്നാണ് ചേച്ചി പറയുന്നത്. ഒരാളുടെ തെറ്റിന് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് ഈഗോയുടെ ഒരു വ്യത്യസ്തതരമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ K S R T C ജീവനക്കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം ചേച്ചി കാറിലിരുന്ന് പോകുന്ന ഒരു പ്രിവിലേജ്ഡ് സൊസൈറ്റിയാണ്. ഈ ചൂടത്ത് ഈ K S R T C ബസ്സിൽ ഈ റോഡ് പണിയുടെ ഇടയിൽ കൂടെ വെന്തുരുകി K S R T C bus ഓടിക്കുന്ന ബസ്സുകാർക്ക്, അതങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, പ്ലീസ് don't misunderstand me. ഈ ബസ്സുകാർക്ക് മാത്രമേ അറിയൂ എന്താണ് ആ ബസ് ഓടിക്കുന്നതിൻ്റെ പാടെന്നും. പിന്നെ ഈ ശമ്പളം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇവർക്ക് കിട്ടാറില്ല. അത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു കാര്യമാണല്ലോ, അതവർക്ക് കിട്ടാറില്ല. ഈ എ സിക്കകത്തിരുന്ന് വളരെ കൂളായിട്ട് പോകുന്ന ചേച്ചിയെ പോലെയുള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള നടിമാർക്ക് ഇതൊന്നും അറിയാനുള്ള യാതൊരുവിധ കാര്യവുമില്ല. നമുക്കെന്തോ, നമുക്ക് ചീറിപ്പാഞ്ഞ് പോകണം, അതിൻ്റെ ഇടയിൽ ആരെങ്കിലും പിറകിൽ ആംബുലൻസ് വന്ന് കയറുന്ന ഹോൺ അടിച്ചാലും നമുക്ക് ദേഷ്യം വരും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇതൊരു പിറ്റി ഈഗോ ക്ലാഷിൻ്റെ കേസാണ് എന്ന് നമുക്ക് ഇത്രയും വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിനകത്ത് തന്നെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരുപാട് ഡയലോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. എന്തായാലും ഇനി അടുത്തൊരു കാര്യം പറയാം. ഞാനും വാശിയായി. അദ്ദേഹം എൻ്റെ പുറകിൽ കിടന്ന് ഹോണ് മുഴക്കിയതുപോലെ ഞാനും നല്ല രീതിയിൽ ഹോൺ അടിച്ചു. അപ്പോൾ രണ്ടാമത്തെ തെറ്റ് ചേച്ചിയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. K S R T C ബസ്സുകാർ പുറകിൽ കിടന്ന് ഹോൺ അടിക്കുന്നത് പോലെ K S R T C ബസ്സിൻ്റെ പുറകെ പോയി ഞാനും ഹോൺ അടിച്ചു എന്നുള്ളതാണ്. അതായത് ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും പക്ക ഈഗോയാണ് അവിടുത്തെ സംഭവം എന്ന്. മേയറുടെ വിഷയം ഇത് തന്നെയാണ്. മേയർക്കും സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു വിഷയമെന്നാണ് യദു പറയുന്നത്. മേയറും തന്നോട് മോശമായി സംസാരിച്ചു എന്നാണ് യദു പറയുന്നത്. പക്ഷേ എന്താണ് മോശമായി സംസാരിച്ചത് എന്ന് കൃത്യമായിട്ട് വീഡിയോകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന്. നിങ്ങൾ ആരായാലും എനിക്കെന്താ എന്നാണ് മേയറോട് യദു ചോദിച്ചത്. എനിക്ക് ശമ്പളം തന്നിട്ട് സംസാരിക്കണം ഹേ എന്നും യദു മേയറോട് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നിങ്ങളുടെ മോശപ്പെട്ട വാക്കുകൾ എന്ന് പറയുന്നത്, ഈ മേയറുടെയൊക്കെ മോശപ്പെട്ട വാക്കുകൾ. അത് കഴിഞ്ഞ് മേയർ ഒരുപാട് ആരോപണമായിട്ട് എത്തിയല്ലോ. ഇവൻ ലഹരി വയ്ക്കുന്നവനാണ്, കൂള് വയ്ക്കുന്നവനാണ്, ഇവൻ മദ്യപിച്ചിട്ടുണ്ട് എന്നൊക്കെ ആരോപണം വന്നു. കപ്പലണ്ടി നിന്ന കവറെടുത്ത് താഴോട്ട് എറിഞ്ഞപ്പോൾ കണ്ട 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 കൂള് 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 എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പൊളിഞ്ഞടുങ്ങി പോയല്ലോ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നാലും ചേച്ചിയും ആ K S R T C ബസ്സിൻ്റെ പുറകെ കിടന്ന് ഹോൺ അടിച്ചു എന്ന് ചേച്ചി തന്നെ ഇതിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. വെരി ഫാസ്റ്റ്ലി എനിക്ക് റിപ്ലൈ കിട്ടി. അദ്ദേഹം നടു റോഡിൽ വണ്ടി നിർത്തി അത്രയും ആൾക്കാർ ഉണ്ടായിരിക്കെ റോക്കി ബായ് കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചത്. ഇതാണ് ചേച്ചിയുടെ പോയിന്റ് എന്ന് പറയുന്നത്. ഈ മോശമായാണ് സംസാരിച്ചത് എന്നാണ് പറയുന്നത്. എന്താണ് ആ മോശമായി സംസാരിച്ചത് എന്നുള്ളതാണ്. ഈ മോശമായി സംസാരിക്കുക എന്ന് പറയുന്നത് തൻ്റെ ഭാഗം ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ന്യായീകരിച്ചു കഴിഞ്ഞാൽ ദാ ഇവൻ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അത് സ്വാഭാവികമായിട്ട് ശരിയാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വണ്ടി ഓടിച്ചു പോകുമ്പം ഈ സൈഡിൽ കൂടെ ഒരു പെണ്ണുമ്പിള്ള റോങ് സൈഡ് വരികയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇവിടെ നോക്കിയാണ് വണ്ടി ഓടിച്ച് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ സ്ത്രീ വണ്ടി നിർത്തിയിട്ട് പോലീസിന് സാർ അയാൾ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിക്കണേ എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം തേഞ്ഞല്ലോ. അതുപോലെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. എന്തായാലും അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചതും ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് പറഞ്ഞു. ഇതുപോലെ തന്നെ എന്നാണ് പറഞ്ഞത്. ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ മേയറുമായിട്ട് സംസാരിച്ചതുപോലെയുള്ള മോശം വാക്കുകൾ. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? മേയറോട് എങ്ങനെയാണോ പുള്ളി സംസാരിച്ചത് അതുപോലെയാണ് ഇവിടെ സംസാരിച്ചത് എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. ഇനി അടുത്തതായിട്ട് ഷോ കാണിച്ച് അയാൾ വണ്ടി എടുത്ത് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ മുന്നിൽ ഞാനൊരു നടിയല്ലേ, എൻ്റെ മുന്നിൽ ഒരു K S R T C driver show കാണിച്ച് വണ്ടി എടുത്ത് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മേയർക്കും ഇതേ പ്രശ്നം തന്നെയാണ് ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഞങ്ങൾക്ക് ഇയാൾ സംസാരിച്ചതിൻ്റെ അമർഷം കുറച്ചൊന്നും ആയിരുന്നില്ല. കാരണം നിങ്ങളൊരു പ്രിവിലേജ് സൊസൈറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു K S R T C driver സംസാരിക്കുമ്പോൾ അമർഷം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്തായാലും K S R T C കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകളെ കയറ്റാൻ സൈഡാക്കി ഞങ്ങൾ മുന്നോട്ട് പോരുകയും ചെയ്തു. അപ്പോഴാണ് എം വി ഡിയെ കണ്ടത്. ആ എം വി ഡി ഇടപെട്ട് എം വി ഡി ഇടപെട്ട് ആ എം വി ഡിയെ കണ്ടത്. ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ വിശദമായി അവരോട് പറഞ്ഞു. അകലെ നിന്ന് K S R T C bus വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടത് ഈ ഡ്രൈവർ വീണ്ടും അവിടെ വണ്ടി നിർത്തി. അവിടെയും കുറേ നാടകം കളിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഞാൻ എം വി ഡിയോട് ഇയാളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇയാൾ അവിടെ വന്ന് ഇയാൾ വീണ്ടും വണ്ടി നിർത്തി അവിടെയും ഇയാൾ നാടകം കളിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും അയാൾ ഹീറോ ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് പോലീസുകാർ സംസാരിച്ചിട്ട് പോലും അയാളുടെ ഭാഗത്താണ് ന്യായം എന്ന രീതിയിൽ അയാൾ മാത്രമല്ലേ അയാൾ ഹീറോ ആവൂ, അല്ലാതെ അയാൾ എങ്ങനെ ഹീറോ ആകും? അല്ലെങ്കിൽ ചേച്ചിയുടെ ഉള്ളിലെ ഈഗോ ക്ലാഷ് കൊണ്ട് ചേച്ചിക്ക് ചിലപ്പോൾ തോന്നുന്നതായിരിക്കും അയാൾ ഹീറോ ആയി പോയല്ലോ, ഞാൻ താന്നു പോയല്ലോ അവിടെ എന്ന് ചിലപ്പോൾ തോന്നുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് തോന്നാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ വീട്ടിലെത്തിയിട്ടും വളരെ വിഷമിച്ചു അയാളുടെ ഇത്രയും മോശമായ സ്വഭാവത്തെ ഓർത്ത്. ട്രിവാൻഡ്രം വണ്ടി ആയതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ K S R T C ബസ്സിന് പുറകിൽ ഒരു നമ്പറുണ്ട്, അവിടേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആ ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അത് വെച്ച് നമ്പർ നോക്കിയപ്പോൾ അങ്ങനൊരു നമ്പർ നിലവിലേ ഇല്ല എന്നാണ് ചേച്ചി പറയുന്നത്.
ഇയാൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായമായി. മോയറോട് പോലും സംസാരിക്കുന്ന രീതി, മോയറല്ല മേയറാണ്, അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയോട് എന്നോട് കാണിച്ചതിൽ യാതൊരു വണ്ടറുമില്ല. ഇവിടെ മേയർ സാധാരണക്കാരി എന്നൊന്നുമില്ല, എല്ലാവരും ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ്. എല്ലാവരും ചെയ്യുന്ന ജോലിക്കും അവരവരുടേതായിട്ടുള്ള ഡിഗ്നിറ്റി ഉണ്ട്. ഞാൻ മേയർ, നീ K S R T C driver, ഞാൻ നടി, നീ K S R T C driver. അങ്ങനെ യാതൊരുവിധ പ്രിവിലേജും ഇവിടെ പ്രത്യേകിച്ച് ഈ പ്രബുദ്ധ KERALA ത്തിൽ ആർക്കുമില്ല എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി റോക്കി ബായി ആണ് പുള്ളി എന്നാണ് പറയുന്നത്. ഇങ്ങനെ K S R T C driver ആയതുകൊണ്ടും യദുവിന് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. മിക്കവാറും അതും നടന്നേക്കും. കാരണം ഇയാൾ ചെയ്തതിനൊന്നും തെളിവില്ല, മേയർ ചെയ്തതിനെല്ലാം തെളിവുണ്ട്. പക്ഷേ കേസ് ഇയാളുടെ പേരിൽ മാത്രമേ ഉള്ളൂ. സഖാക്കന്മാരാണല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മേയറുടെ മുഖം രക്ഷിക്കാനും എല്ലാം ഈ പാവപ്പെട്ടവൻ്റെ ജോലി പിടിച്ച് കളയാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും റോഷ്നി ചേച്ചിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മുടെ സഖാക്കന്മാരെല്ലാം വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യദുവിൻ്റെ ഗതി എന്താകുമെന്ന് ഇനി നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.